കണ്ണൂരിൽ നടന്ന പാരാലിമ്പിക് കായിക മത്സരത്തിൽ cherupuzha കുണ്ടന്തടം ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിന് മികച്ച നേട്ടം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
കണ്ണൂരിൽ നടന്ന പാരാലിമ്പിക് കായിക മത്സരത്തിൽ cherupuzha കുണ്ടന്തടം ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിന് മികച്ച നേട്ടം. 5 സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ 11 മെഡലുകൾ സ്കൂളിലെ കായിക താരങ്ങൾ കരസ്ഥമാക്കി. 3 സ്വർണ്ണ മെഡലുകൾ നേടിയ എം അഞ്ജന വ്യക്തിഗത ചാമ്പ്യനുമായി. അനൂപ് അഗസ്റ്റിൻ, കിരൺ തമ്പാൻ എന്നിവരാണ് സ്വർണ്ണ മെഡൽ നേടിയ മറ്റ് വിദ്യാർത്ഥികൾ. K V Reema, Josna Mathew, C P Anand, Sai Krishna, Muhammad Najah എന്നിവരാണ് സ്കൂളിന് വേണ്ടി മത്സരിച്ച് നേട്ടം കൈവരിച്ചവർ. കായിക താരങ്ങൾക്ക് സ്കൂളിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രിൻസിപ്പാൾ സിസ്റ്റർ ജാസ്മിൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ ആൻസി സ്കറിയ, അധ്യാപിക കെ സ്മിത എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പാരാലിമ്പിക് അസോസിയേഷനും ലയൺസ് ക്ലബ്ബും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിച്ചത്. സ്വീകരണ യോഗത്തിൽ ഷിജു, ബിന്ദു, റോസമ്മ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
kannur പാരാലിമ്പിക്സ് ഒളിമ്പിക്സിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും അവിടെ നമ്മുടെ കുട്ടികൾക്ക് അഞ്ജനയ്ക്ക് മുഴുവനായിട്ട് നമുക്ക് 5 ഫസ്റ്റും 2 സെക്കൻഡും 3 തേർഡും ലഭിക്കുകയുണ്ടായി. അഞ്ജനയ്ക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടി. അതുപോലെ മറ്റ് പല സ്കൂളുകളിൽ നിന്നും കുട്ടികൾ വന്ന് പങ്കെടുത്തു. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഇത്രയും കുട്ടികളാണ് പങ്കെടുത്തത്. അതുപോലെ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എല്ലാവിധ മംഗളങ്ങളും ആശംസകളും. അതുപോലെ ഇവരെ പരിശീലിപ്പിച്ച സ്മിത ടീച്ചർക്കും ഇവരെ കൊണ്ടുപോയ സിസ്റ്റർ ആൻസിക്കും ഷിജുവിനും മറ്റ് അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാവിധ ആശംസകളും നന്ദിയും.
ഹോം സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് എല്ലാ വർഷത്തെ പോലെ 8 കുട്ടികളെയാണ് ഞങ്ങൾ പങ്കെടുത്തത്. അതിലെല്ലാ കുട്ടികൾക്കും തന്നെ സമ്മാനം കിട്ടി. അതിൽ അഞ്ജനയ്ക്ക് 3 ഫസ്റ്റ് തന്നെ നേടി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുകയുണ്ടായി. നമുക്ക് കുട്ടികൾ കുറവായതിന്റെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് പങ്കെടുത്ത കുട്ടികളെല്ലാം മികച്ച നേട്ടമാണ് ലഭിച്ചത്. അധ്യാപകരുടെ നിരന്തരമായ പരിശീലനവും കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള സാഹചര്യവും എല്ലാം ലഭിച്ചതുകൊണ്ട് ഏഞ്ചൽ ഹോമിന് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചു. ഇതിനെ ഇങ്ങനെ കളമൊരുക്കിയ എല്ലാവർക്കും നന്ദിയും അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
ഒരുപാട് കുട്ടികളുടെ കൂട്ടത്തിലാണ് നമ്മൾ ഇത്രയും കുറച്ച് കുട്ടികൾ പിന്നെ മത്സരിച്ചത്. പക്ഷേ അവരിലെല്ലാവരും തന്നെ മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചു. നമ്മുടെ മക്കൾ സൂപ്പറാണ്, അടിപൊളിയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.